കേരളത്തിൽ മഴക്കാലത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഡെങ്കിപ്പനി, ലെപ്റ്റോസ്പൈറ അഥവാ എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം, പിന്നെ മറ്റു വയറിളക്ക രോഗങ്ങൾ. നമ്മളുടെ വീടിനും പരിസരത്തുമുള്ള കൊതുകിന് വളരാൻ സാഹചര്യമുള്ള ഉറവിടങ്ങളെ നശീകരിക്കേണ്ടതുണ്ട്. ചെറിയ ഒരു മുട്ടത്തോടിലെ വെള്ളം മതി ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന ഏഡിസ് മൊസ്കിറ്റോകൾക്ക് വളരാൻ. നമ്മൾ ഡ്രൈ ഡേ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആചരിക്കുന്ന ഒന്നാണ്. ഡ്രൈ ഡേ സ്കൂളുകളിൽ വെള്ളിയാഴ്ച തോറും മറ്റ് ജോലി സ്ഥലങ്ങളിൽ ശനിയാഴ്ച തോറും നമ്മുടെ ഓരോരുത്തരുടെ വീടുകളിൽ ഞായറാഴ്ചയുമാണ് ഡ്രൈ ഡേ ആചരിക്കുന്നത്. വീട്ടിലുള്ള എല്ലാവരും കൂടിച്ചേർന്ന് വീടിനും പരിസരത്തുമെല്ലാം ഒന്ന് ഇറങ്ങി അവിടെ എന്തെങ്കിലും ഒരല്പം ഒരു 5 ml വെള്ളം കെട്ടി നിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കി ആ സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ഈ സമയത്തെല്ലാം നമ്മുടെ കിണറുകളിലുള്ള വിള്ളലുകളും കാര്യങ്ങളുമെല്ലാം നമ്മൾക്ക് അടയ്ക്കാനൊക്കെ ഉള്ളൊരു സമയമാണ് വേനൽക്കാലത്ത്. മഴക്കാല ആരംഭത്തിൽ ആദ്യത്തെ 2-3 മാസം തീർച്ചയായിട്ടും ക്ലോറിനേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ നമ്മുടെ കുടിവെള്ളം തിളപ്പിച്ചാറ്റിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക എന്നൊരു സംവിധാനത്തിലേക്കും നമ്മൾക്ക് പോകാൻ കഴിയും. കേരളത്തിലുള്ള ഓരോരുത്തരും അവരവരുടെ കടമയായി എടുത്തെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നല്ലൊരു മഴക്കാലം, അസുഖങ്ങളില്ലാത്തൊരു മഴക്കാലം വരികയുള്ളൂ.